Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ നൽകുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ, കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാർ കൂടുതൽ കർശനമായിട്ടുള്ള പരിശോധനകളിലേക്ക് പ്രവേശിക്കുകയാണ്. അർഹതയുള്ളവരെ മാത്രം പദ്ധതിയിൽ നിലനിർത്തുന്ന രീതിയിലായിരിക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി സർക്കാർ വിപുലീകരിക്കുക. ഈ പദ്ധതിയിൽ നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ അംഗത്വമെടുത്ത് അർഹത നേടി ഈ ആനുകൂല്യം സ്വീകരിക്കുന്നുണ്ട്. പ്രധാനമായും വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യം എന്നീ മൂന്ന് സ്കീമുകളിലാണ് ഏറ്റവും കൂടുതൽ പേർ ആനുകൂല്യം വാങ്ങുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പക്കൽ മുമ്പ് തന്നെ എത്തിച്ചേർന്നിരുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മുൻഗണനാ വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ അശരണരായവർക്ക് മാത്രമേ നൽകാവൂ എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ വന്നാൽ നിലവിൽ സംസ്ഥാനത്ത് ആനുകൂല്യം വാങ്ങുന്നവരുൾപ്പെടെ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ടൊക്കെയാണ് ആ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നടപ്പിലാക്കാതിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി വരുന്ന ഈ സമയത്ത് ഈ നിയമം കൂടുതൽ കർശനമാക്കുന്നതിന് അല്ലെങ്കിൽ പുതിയ നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് സംസ്ഥാന സർക്കാർ പ്രവേശിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അവകാശമല്ല, അത് സർക്കാർ നൽകുന്ന ഒരു സഹായമാണെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ അംഗത്വമെടുത്തിരിക്കുന്നവരുൾപ്പെടെ പരിശോധനകൾ നേരിടേണ്ടി വരും. സംസ്ഥാന സർക്കാരിന്റെ ഭൗതിക സാഹചര്യ പരിശോധന ഓരോ വീടുകളിലും എത്തിച്ചേരും. നിലവിൽ പരാതികൾ ലഭിക്കുന്ന വീടുകളുണ്ട്. കൂടാതെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, വാർഡ് കൗൺസിലർ തുടങ്ങിയവർക്ക് ഓരോ വീടുകളും കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെ നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവരിൽ അർഹരാണെന്ന് വാർഡ് മെമ്പർക്ക് ബോധ്യമുള്ള വീടുകളെല്ലാം പരിശോധനയ്ക്ക് നിർദ്ദേശിക്കാനും സാധിക്കും. ഈ രീതിയിൽ ഇപ്പോഴും പരിശോധനകൾ നടന്നു വരുന്നുണ്ട്. അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ളവ നിർവഹിച്ച വീടുകൾ, മേൽക്കൂർ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള വീടുകൾ തുടങ്ങിയവയൊക്കെ പരിശോധനയ്ക്ക് വിധേയമാകും. ഈ വീടുകളിൽ നിന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നതെങ്കിൽ അങ്ങനെയുള്ളവരെ അനർഹരാക്കും. വീട്ടിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരെയും അനർഹരാക്കും. എഞ്ചിൻ കപ്പാസിറ്റി ആയിരം സി സിയിൽ കൂടുതലുള്ള നാല് ചക്ര വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ള വീട്ടിലും പെൻഷൻ ഉപഭോക്താവ് അനർഹരാണെന്ന് സ്ഥിരീകരിക്കും.
അങ്ങനെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. വരുമാന പരിധി ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടാകാൻ പാടില്ല തുടങ്ങിയവയൊക്കെ പെൻഷൻ ഗുണഭോക്താവിന്റെ അർഹതാ പരിശോധനയ്ക്ക് മാനദണ്ഡമാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.